ശ്രീ സ്വരാജ് ചോദിച്ച വളരെ ന്യായമായ ചോദ്യമുണ്ട്. പെൻഷൻ കിട്ടുന്നുണ്ട്, അത് മുടക്കണം എന്നാണ് ആരെങ്കിലും പറയുമോ? സ്കൂളിൽ നല്ല സ്കൂൾ കെട്ടിട്ടുണ്ട്, അത് വേണ്ട എന്ന് ആരെങ്കിലും പറയുമോ? Then what stops them from voting for the L D F? Anwar L D എഫിൻ്റെ ഒപ്പം നിന്ന സമയങ്ങളിൽ അദ്ദേഹം മുമ്പോട്ട് വെച്ച കാര്യങ്ങൾ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങളാണ് അദ്ദേഹം മുമ്പോട്ട്, ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ പ്രശ്നങ്ങൾ. അത് മാത്രമല്ല, അത് വേറെ ആരും പറയാതിരുന്ന വിഷയങ്ങൾ കൂടിയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഫോറസ്റ്റ് അമെൻമെൻറ്റ് ആക്ട്, കേരളത്തിൽ വന ഭേദഗതി നിയമം വന്നപ്പം അത് മന്ത്രിസഭ മന്ത്രിസഭ അത് അംഗീകരിച്ച് വിട്ടപ്പം അത് എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായ ഒരു നിയമമായിരുന്നു. കേരളത്തിൽ വന വന്യജീവികളെ കൊണ്ട് മനുഷ്യർക്ക് ജീവിക്കാൻ വയ്യാത്തൊരവസ്ഥ കേരളത്തിൽ ഒരു മൂന്ന് മുപ്പത് മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം പ്രദേശങ്ങളിൽ മനുഷ്യർക്കുണ്ടിപ്പോൾ. അപ്പം വ വനപാലകർക്ക് വനത്തിന് പുറത്തേക്ക് ഏതൊരാളെയും റെയ്ഡ് ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും അടക്കമുള്ള അനുമതി കൊടുക്കാനുള്ളൊരു നിയമം കേരളത്തിൽ മന്ത്രിസഭ അംഗീകരിച്ചു എന്നുള്ളത് ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. അത് പറയാൻ കേരളത്തിൽ ഒറ്റ എം എൽ എ ഉണ്ടായിരുന്നു അന്ന്, അൻവർ മാത്രം. എന്തോ ബാക്കി നൂറ്റി മുപ്പത്തൊമ്പത് പേർക്ക് ഇത് മനസ്സിലാവാതിരുന്നത്. പ്രതിപക്ഷം പോലും മിണ്ടിയില്ല. പ്രതിപക്ഷത്തിന് കാര്യം അറിയത്തേ ഉണ്ടായിരുന്നില്ല. മന്ത്രിസഭയിൽ ഇതെങ്ങനെ പാസ്സായെന്ന് എനിക്കറിയത്തില്ല. ഇവരൊക്കെ നമുക്കറിയാം, കേരളത്തിലെ ഈ ഇടതുപക്ഷ മന്ത്രിസഭയിൽ ഇരിക്കുന്ന ആരും പുറത്തുനിന്ന് പൊട്ടിമുളച്ച് വന്ന ആൾക്കാർ എല്ലാവരും ജനങ്ങളുടെ കൂടെ നിന്ന് സമരം ചെയ്ത് പ്രതിപ എൽ ഡി എഫിൻ്റെ മാത്രമല്ല യു ഡി എഫിൻ്റെ എം എൽ എമാരും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ഒരാൾ ഒരു അക്ഷരം മിണ്ടിയില്ല. ഇയാൾ മാത്രമേ അത് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ അയാൾ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അയാൾ പറയണം, ഈ ഇത്തരം ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളിൽ ഒരു കൃഷി നടക്കത്തില്ല. ആകെ കൂടി നടക്കുന്നത് പിന്നെ റബ്ബറാണ്. റബ്ബർ വെട്ടാൻ പറ്റുന്നില്ല. കാരണം റബ്ബർ വെട്ടാൻ വേണ്ടി രാവിലെ പോകുമ്പോൾ പന്നി ഉണ്ടാവും അവിടെ. മനുഷ്യർക്ക് പേടിയാണ്. ഇതൊരു വസ്തുതയാണ്. നമ്മൾ കേരളത്തിലെ ഗ്രാമങ്ങളിൽ ചെന്ന് അവിടുത്തെ കൃഷി ചെയ്ത് ജീവിക്കുന്ന മനുഷ്യരോട് ചോദിച്ചാൽ അവർ പറയുന്ന കാര്യമാണ് അൻവർ പറഞ്ഞത്. ഇയാൾ പറഞ്ഞതല്ലാതെ നമ്മൾ വേറെ എവിടെയെങ്കിലും കേട്ടോ ഇത്? ആ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ അതിൽ അയാൾ പറഞ്ഞത്, ഇപ്പം ഞാൻ ഇടതുപക്ഷത്തുള്ള സുഹൃത്തുക്കൾ പോലും പറയുന്നത് അൻവർ സ്വർണ്ണക്കടത്തിലേക്ക് നീങ്ങിയിരുന്നു, അതുകൊണ്ട് അൻവറിന് വേണ്ടി സ്വർണം കടത്തിയ ആളുകളെ പിടിച്ചു, അപ്പോഴാണ് അയാൾക്ക് കുരുപൊട്ടി ഇറങ്ങിയത് എന്ന് അയാൾ പറഞ്ഞു. പ്രശ്നം അതല്ലല്ലോ. അയാൾ പറഞ്ഞ പ്രശ്നം എന്താണ്? ഇനിയിപ്പോൾ അൻവർ സ്വർണ്ണക്കടത്താണെന്ന് കൂട്ടും, അയാൾക്കെതിരെ നിയമ നിയമപരമായിട്ട് നടപടിയെടുക്കും. ഈ സ്വർണം കടത്തുന്ന ആൾക്കാർ നിയമപരമായി തെറ്റാണ്, അവർക്കെതിരെ നടപടിയെടുക്കുക. പക്ഷെ അതിൻ്റെ അർത്ഥം പോലീസിന് അവരെ ആ സ്വർണം പോലീസിന് അടിച്ചു മാറ്റാന്നുള്ളതാണ്. അതല്ലേ അയാളുടെ ആരോപണം? അതല്ലേ അയാൾ പറഞ്ഞത്? ഈ സ്വർണം കടത്തിക്കൊണ്ടുവരുന്ന സാധാരണക്കാരായ മനുഷ്യരെ പോലീസ് പിന്തുടർന്ന് ചെയ്താൽ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോരുന്നു, അവരുടെ പേര് കേസെടുക്കുന്നു. അവർ ചെറിയൊരു ഭാഗം പറഞ്ഞിട്ട് അവരുടെ പേര് കേസെടുക്കുന്നു. നാൽപ്പതും അമ്പത് ശതമാനം സ്വർണം പോലീസുകാർ അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നു. സ്റ്റേറ്റ് കള്ളത്തരം കാണിക്കും എന്നുള്ളതാണ്. ഈ നമ്മൾ ഈ മറ്റേ കേരള സർക്കാരിൻ്റെ എംബ്ലവും ഭാരത ഇന്ത്യ സർക്കാരിൻ്റെ എംബ്ലമൊക്കെ വെച്ച് പോലീസുകാരൻ പോകുന്ന സ്റ്റേറ്റിൻ്റെ രൂപത്തിലാണ്, സ്റ്റേറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. അയാളാണ് ഈ പൈസ അടിച്ച് മാറ്റുന്നതെന്ന് ഒരു എം എൽ എ പറയുന്നത്. അതിൽ അന്വേഷണം വേണ്ട. അയാൾ കുറ്റക്കാരനാണ് അല്ലെങ്കിൽ ഈ കൊണ്ടുവരുന്നവർ കുറ്റക്കാരനാണെന്നുള്ളത് that is something different. നിങ്ങൾ നടപടിയെടുക്കുക. പക്ഷേ പോലീസുകാർക്കെതിരെയുള്ള ആരോപണം സോളിഡല്ലേ? അപ്പം അൻവർ ഇന്ന് വരെ എതിർ എൽ ഡി എഫിൻ്റെ ഒപ്പം നിന്ന സമയത്തും അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ യാതൊരു ലോജിക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പുള്ളി പല കാര്യങ്ങളും യാതൊരു കൊഹസ് കൊഹഷനും ഇല്ലാതെ ഒരു കോംപ്രിഹെൻഷനും ഇല്ലാതെയാണ് പുള്ളി പറയുന്നത്. പക്ഷേ എൽ ഡി എഫിൻ്റെ നിന്ന് കൂടെ ഒപ്പം നിന്നിടത്തോളം കാലം ഒരു സാധാരണ എം എൽ എ ആയിട്ട് നിന്ന സമയത്ത് മുഴുവൻ അദ്ദേഹം പറഞ്ഞ മുഴുവൻ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പ്രശ്നമായിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ ഇയാൾ മുമ്പോട്ട് വെച്ച പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ അൻവറിൻ്റെ ഇപ്പം പറയുന്ന വർത്തമാനം എന്ന് മാത്രമല്ല, അയാൾ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞപ്പം ഒരു മതക്കാർഡും കൂടി അവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി എൽ ഡി എഫിന് അയാളോട് ഒരു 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 കോംപ്രമൈസ് എന്നുള്ളത് നടക്കുന്ന കാര്യമായിരിക്കില്ല. പക്ഷേ അയാൾ ഉയർത്തിയ പ്രശ്നങ്ങൾ സോളിഡാണ്. ആ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തില്ല എങ്കിൽ എൽ ഡി എഫിന് ഒരു മൂന്നാം ഇവിടെ സംഭവിച്ച പോലെ തന്നെ സംഭവിക്കും. സർക്കാരിനോട് ഇപ്പം നോക്കൂ, സാധാരണഗതിയിൽ നമ്മുടെ സർക്കാരുകളുടെ ഏത് കണക്കെടുത്ത് നോക്കിയാലും മൂലധന ചെലവിൽ ഏറ്റവും കൂടുതൽ പണം ഇറക്കിയ സർക്കാർ ഈ കഴിഞ്ഞ രണ്ട് എൽ ഡി എഫ് സർക്കാരുകളാണ്. അത് നമ്മൾ പ്രത്യേകിച്ച് മനുഷ്യരോട് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവരുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണാവുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്തുകൊണ്ട് അവർ വോട്ട് ചെയ്യുന്നില്ല? നിലമ്പൂരെ ചോദ്യം അതാണ്. ഈ എൽ ഡി എഫ് സർക്കാർ ചെയ്ത് ഏത് ശ്രീ സ്വരാജ് ചോദിച്ച വളരെ ന്യായമായ ചോദ്യമുണ്ട്. പെൻഷൻ കിട്ടുന്നുണ്ട്, അത് മുടക്കണം എന്നാണ് ആരെങ്കിലും പറയുമോ? സ്കൂളിൽ നല്ല സ്കൂൾ കെട്ടിട്ടുണ്ട്, അത് വേണ്ട എന്ന് ആരെങ്കിലും പറയുമോ? പിന്നെ പവർ കട്ട് ഇപ്പം ഇല്ല, അത് അത് കൊണ്ടുവരണം എന്നാരെങ്കിലും പറയും? അങ്ങനെയല്ല, അത് അത് മനുഷ്യർക്കറിയാം. Then what stops them from voting for the L D F? അവിടെയാണ് അൻവർ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരുന്നത്. അതിനെ അൻവറിനോടുള്ള നിലപാട് എന്ത് തന്നെയായാലും ആ പ്രശ്നങ്ങൾ സോളിഡാണ്.